That young man, that young man. On the cross, our Savior said, Father, forgive them, for they not know what they do. That man, that young man, I forgive him.
ഞാൻ അവനോട് ക്ഷമിക്കുന്നു. അമേരിക്കയിൽ കൊല്ലപ്പെട്ട ഇൻഫ്ലുവൻസറും തീവ്ര വലതുപക്ഷ പ്രവർത്തകനുമായ ചാർലി കിർക്കിന്റെ ഭാര്യയുടെ വാക്കുകളാണിത്. അരിസോണ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ ഫീനിക്സിനടുത്ത് സ്റ്റേറ്റ് ഫാം സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച CHARLIE KIRK അനുസ്മരണ ചടങ്ങിൽ ഹൃദയം പൊട്ടുന്ന വേദനയോടെ എറിക്ക ഇത് പറയുമ്പോൾ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടം എറിക്കയുടെ ധീരമായ ഈ നിലപാടിനെ കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. കുരിശിൽ കിടന്നുകൊണ്ട് പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തു പറഞ്ഞതുപോലെ ആ യുവാവായ മനുഷ്യനോട് ഞാനും ക്ഷമിക്കുന്നു.